Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ പാഠപുസ്തക യാത്ര തുടരുകയാണ്. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന് പറയുന്നത്. നമ്മുടെ LP UPക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു ചാപ്റ്ററാണ്. കാരണം നമ്മുടെ സിലബസിൽ നദീതട സംസ്കാരങ്ങളെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഇമ്പോർട്ടന്റ് ആയ ഒന്ന് തന്നെയാണ് നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. നമുക്ക് നോക്കാം. ഒന്ന്, നദീതട സംസ്കാരം കണ്ടെത്തിയതാരാണ്? നദീതട സംസ്കാരം കണ്ടെത്തിയത് സർ ജോൺ മാർഷൽ ആണ്. 1921-ലാണ് സർ ജോൺ മാർഷൽ നദീതട സംസ്കാരം കണ്ടെത്തുന്നത്. അന്ന് അദ്ദേഹം എന്താണ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. ആ സമയത്താണ് സർ ജോൺ മാർഷൽ സിന്ധു നദീതട സംസ്കാരം കണ്ടെത്തുന്നത്. ഇനി സിന്ധു നദീതട സംസ്കാരത്തിന്റെ ആദ്യത്തെ തെളിവുകൾ എവിടെ നിന്ന് ലഭിച്ചു? ഉത്തരം ഹാരപ്പയിൽ നിന്നാണ്. ഏതാണ്? ഹാരപ്പയിൽ നിന്നാണ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ ആദ്യ തെളിവുകൾ ലഭിച്ചതെന്ന് മനസ്സിലാക്കുക. ഹാരപ്പ. പാകിസ്ഥാനിലെ ഹാരപ്പയിൽ ആരുടെ നേതൃത്വത്തിലാണ് ഉത്ഖനനം നടത്തിയത്? ദയാറാം സാഹിനിയുടെ നേതൃത്വത്തിലാണ്. ആരാണ് ഹാരപ്പയിൽ ഉത്ഖനനം നടത്തിയത്? ആരാണ്? ദയാറാം സാഹിനി. ഹാരപ്പയിൽ ഉത്ഖനനം നടത്തിയത് ദയാറാം സാഹിനിയാണെന്ന് മനസ്സിലാക്കുക. ഇനി പാകിസ്ഥാനിലെ മോഹൻജദാരോയിൽ ആരുടെ നേതൃത്വത്തിലാണ് ഖനനം നടത്തിയത്? R.D. Banerjee. R.D. ബാനർജിയുടെ നേതൃത്വത്തിലാണ് പാകിസ്ഥാനിലെ മോഹൻജദാരോയിൽ ഖനനം നടത്തിയതെന്ന് കൂടി മനസ്സിലാക്കുക. ഇവിടെ ഇങ്ങനെ നമുക്ക് നോക്കാം, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നോക്കാം. ഇന്ത്യയിൽ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ്. മനസ്സിലാക്കുക, പുരാവസ്തു പഠന നേതൃത്വങ്ങൾക്ക്, അതായത് ഈ പുരാവസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ പഠനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ആരാണ്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ ഒരു സ്ഥാപനം ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ബ്രിട്ടീഷ് ഭരണകാലത്താണ്. 1921-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ആയിരുന്നു ജോൺ മാർഷൽ. ആരാണ്? ജോൺ മാർഷൽ നമ്മൾ പറഞ്ഞു. ഇത് നമുക്ക് പാഠപുസ്തകത്തിലെ ഒരു നോക്കാം. സിന്ധു നദിയുടെയും അതിന്റെ കൈവഴികളിലൂടെയും തീരത്തെ വിവിധ പ്രദേശങ്ങളിലാണ് ഈ സംസ്കാരം നിലനിന്നിരുന്നത്. അപ്പൊ സിന്ധു നദി സംസ്കാരം എന്നത് സിന്ധു നദിയുടെയും അതിന്റെ കൈവഴികളുടെയും തീരത്തെ വിവിധ പ്രദേശങ്ങളിലാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംസ്കാരം സിന്ധു നദീതട സംസ്കാരം എന്നറിയപ്പെടുന്നത്. സിന്ധു നദിയും അതിന്റെ കൈവഴികളും ഇവിടെയാണ്, ഈ ഒരു പ്രദേശത്താണ് ഈ ഒരു സംസ്കാരം നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത്. പാകിസ്ഥാനിലെ ഹാരപ്പയിലായിരുന്നു ആദ്യത്തെ ഉത്ഖനനം നടന്നത്. നമ്മളിപ്പോ പറഞ്ഞു ആരുടെ നേതൃത്വത്തിൽ? ദയാറാം സാഹിനിയുടെ നേതൃത്വത്തിൽ. ഇത് സിന്ധു നദീതട സംസ്കാരത്തിന്റെ തെളിവുകൾ ഹാരപ്പയിൽ നിന്ന് ലഭിച്ചതിനാൽ ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നു. അതായത് സിന്ധു നദീതട സംസ്കാരത്തിന്റെ ആദ്യ തെളിവുകൾ ലഭിച്ചത് എവിടെ നിന്നാണ്? ഹാരപ്പയിൽ നിന്നാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഹാരപ്പയിൽ നിന്നായതുകൊണ്ട് തന്നെ ഈ ഒരു സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്നും വിളിക്കുന്നു. അപ്പൊ സിന്ധു നദീതട സംസ്കാരം എന്നതും ഹാരപ്പൻ സംസ്കാരം എന്നും വിളിക്കുന്നുണ്ട്. ഇനി പാകിസ്ഥാനിലെ തന്നെ മോഹൻജദാരോവിൽ ഉത്ഖനനം നടത്തിയത് ആരായിരുന്നു? അത് RD Banerjee ആയിരുന്നു. RD Banerjee. ഈ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്.
ഇനി പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ അലംഗീർപൂർ വരെയും വടക്ക് ജമ്മു കാശ്മീർ മുതൽ തെക്ക് നർമ്മദാ തീരം വരെയും ഹാരപ്പൻ സംസ്കാരം വ്യാപിച്ചിരുന്നു. അപ്പൊ ഹാരപ്പൻ സംസ്കാരം വ്യാപിച്ചിരുന്ന ഏരിയ നോക്കാം. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ അലംഗീർപൂർ വരെയും വടക്ക് ജമ്മു കാശ്മീർ മുതൽ തെക്ക് നർമ്മദാ തീരം വരെയും ഹാരപ്പൻ സംസ്കാരം വ്യാപിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുക. BC 2700 മുതൽ BC 1700 വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടമായി പൊതുവെ കണക്കാക്കുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കുക. ഇനി സിന്ധു നദിയുടെ സംസ്കാര കേന്ദ്രം, രാജ്യം എന്നിവയാണ് നമുക്ക് നോക്കാം. ഹാരപ്പ എവിടെയാണ്? പാകിസ്ഥാനിലാണ്. മോഹൻജദാരോ പാകിസ്ഥാനിലാണ്. സുത്കാജൻദോർ പാകിസ്ഥാനിലാണ്. അലംഗീർപൂർ ഇന്ത്യയിലാണ്. ബനവാലി ഇന്ത്യയിലാണ്. കാലിബംഗൻ ഇന്ത്യയിലാണ്. ലോത്താൽ ഇന്ത്യയിലാണ്. ധോളാവീര ഇന്ത്യയിലാണ്. റംഗ്പൂർ ഇന്ത്യയിലാണ്. ഷോർട്ടുഗായ് അഫ്ഗാനിസ്ഥാനിലാണ്. ഇത്രയുമാണ് സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങൾ എന്ന് പൊതുവായി നമുക്ക് പറയാവുന്നത്, അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ നഗര സവിശേഷതകളാണ്. റെയിൽവേ നിർമ്മാണ തൊഴിലാളികളെ അത്ഭുതപ്പെടുത്തിയത് അവർക്ക് ലഭിച്ച ഇഷ്ടികകളുടെ ഉറപ്പായിരുന്നല്ലോ. ഉറപ്പുള്ള ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗമായിരുന്നു ഹാരപ്പയിലെ നഗരങ്ങളുടെ പ്രധാന പ്രത്യേകത. അപ്പൊ ഹാരപ്പയിലെ നഗരങ്ങളുടെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ ഉറപ്പുള്ള ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗമായിരുന്നു എന്ന് മനസ്സിലാക്കുക. കെട്ടിടങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചായിരുന്നു. ഹാരപ്പ, മോഹൻജദാരോ, ലോത്താൽ എന്നീ നഗരങ്ങൾ രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കുക. ഇനി ധാന്യപ്പുരകളും കൃഷിയുമാണ്. ഹാരപ്പയിൽ കണ്ടെത്തിയ നഗരാവശിഷ്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ധാന്യപ്പുരകൾ. എന്താണ് ധാന്യപ്പുരകൾ? ധാന്യങ്ങൾ ഉണക്കാനും സംഭരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന വലിയ കെട്ടിടങ്ങളായിരുന്നു അവ. ഗോതമ്പ്, ബാർലി, തിന, എള്ള്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ റംഗ്പൂർ, ലോത്താൽ എന്നിവിടങ്ങളിൽ നിന്ന് നെല്ല് കൃഷി ചെയ്തതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ പരുത്തിയും കൃഷി ചെയ്തിരുന്നു. നഗരത്തിലെ ജനങ്ങൾ ഭക്ഷണാവശ്യത്തിനും തൊഴിലുകൾക്കുമായി ഗ്രാമങ്ങളെ ആശ്രയിച്ചിരുന്നു. നഗരങ്ങളിലെ ഉൽപാദന വസ്തുക്കളുടെ പ്രധാന വിപണി ഗ്രാമങ്ങളായിരുന്നു മനസ്സിലാക്കുക. ഇതാണ് ധാന്യപ്പുരയുടെ അവശിഷ്ടങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഹാരപ്പൻ സംസ്കാരത്തിലെ കെട്ടിടങ്ങൾ എന്തുപയോഗിച്ചാണ് നിർമ്മിച്ചത്? ചുട്ട ഇഷ്ടികകളാണ്. കുളത്തിന്റെ അവശിഷ്ടം ലഭിച്ചത് എവിടെ നിന്നാണ്? മോഹൻജദാരോയിൽ നിന്നാണ് പ്രധാനമായും കുളത്തിന്റെ അവശിഷ്ടം ലഭിച്ചതെന്ന് മനസ്സിലാക്കുക. ധാന്യപ്പുര കണ്ടെത്തിയത് എവിടെയാണ്? അത് ഹാരപ്പയിലാണ് ധാന്യപ്പുര കണ്ടെത്തിയത്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ നെല്ല് കൃഷി ചെയ്തിരുന്നു എന്ന് തെളിവ് ലഭിച്ച പ്രദേശം റംഗ്പൂറും ലോത്തലും, ഗുജറാത്തിലെ റംഗ്പൂറും ലോത്തലുമാണ്. നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്തതിന്റെ തെളിവായ കലപ്പയുടെ രൂപം ലഭിച്ച പ്രദേശമാണ് കാലിബംഗൻ, രാജസ്ഥാനിലെ കാലിബംഗൻ. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ മെലൂഹ എന്ന് പരാമർശിക്കുന്ന സ്ഥലം ചോദിച്ചാൽ അത് ഹാരപ്പയാണ്. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ മെലൂഹ എന്ന് പരാമർശിക്കുന്ന സ്ഥലം അത് ഹാരപ്പയാണെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ഹാരപ്പൻ സംസ്കാരത്തിലെ തുറമുഖ നഗരം ചോദിച്ചാൽ അത് ലോത്താലാണ്. ഹാരപ്പൻ സംസ്കാരത്തിലെ തുറമുഖ നഗരം ലോത്താൽ.
രാജസ്ഥാനിലെ ഗേത്രി ഖനി എന്തിനു പ്രശസ്തമാണ്? ചെമ്പിനാണ് പ്രശസ്തം. രാജസ്ഥാനിലെ ഗേത്രി ഖനി ചെമ്പിന് പ്രശസ്തമാണ്. ഇനി നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ പ്രതിമ എവിടെ നിന്ന് ലഭിച്ചതാണ്? മോഹൻജൊദാരോയിൽ നിന്നാണ് നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ പ്രതിമ ലഭിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആയ പല പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ പ്രതിമ എവിടെ നിന്ന് ലഭിച്ചതാണ്? അത് മോഹൻജൊദാരോയിലാണ്. മോഹൻജൊദാരോ. അടുത്തത് തൂത്തൻകാമൻ ഏത് രാജ്യത്തെ രാജാവായിരുന്നു? ഈജിപ്തിലെ രാജാവായിരുന്നു ആര്? തൂത്തൻകാമൻ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക, തൂത്തൻകാമൻ. ഇനി ഈ ഈജിപ്തിലെ രാജാക്കന്മാരുടെ ഒരു സ്ഥാനപ്പേരുണ്ട്. നമുക്കറിയാം ഈജിപ്തിലെ രാജാക്കന്മാരെ ആ ഒരു സ്ഥാനപ്പേരിലാണ് നമ്മൾ വിളിച്ചിരുന്നത്. അത് ഫറോവ എന്നാണ്. ഫറോവ, അതായത് തൂത്തൻകാമന്മാർ ഈജിപ്തിലെ രാജാവായിരുന്നു. അതുകൊണ്ട് ആ ഈജിപ്തിലെ രാജാക്കന്മാരെ വിളിച്ചിരുന്നത് ഫറോവ എന്നാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ പല സിനിമകൾ കാണുന്നതാണ്. ഇംഗ്ലീഷ് സിനിമകളിൽ പണ്ട് കാലങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മമ്മിയും ദ മമ്മിയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പടങ്ങൾ. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് എന്താണ് മമ്മി എന്ന് എല്ലാവർക്കും അറിയാം. ഈജിപ്തിൽ മൃതശരീരം കേടുകൂടാതെ സൂക്ഷിച്ചിരുന്ന ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. ഈ മൃതശരീരം അറിയപ്പെട്ടിരുന്നതാണ് മമ്മി എന്ന പേര്. അതായത് ഈജിപ്തിൽ എന്ത് ചെയ്തു? മൃതശരീരം കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നിട്ടുണ്ട്. അത് പിരമിഡുകളായിട്ടാണ് ശവകുടീരങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഈ മൃതശരീരമാണ് മമ്മി എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്താണ് മമ്മി? ഓക്കെ, അതിന്റെ സിനിമകളൊക്കെ പലരും കണ്ടു കാണും. ഇനി ഈജിപ്ഷ്യൻ സംസ്കാരം ഏതു നദിയുടെ തീരത്തായിരുന്നു? ഈജിപ്ഷ്യൻ സംസ്കാരം ഏത് നദിയുടെ തീരത്തായിരുന്നു ചോദിച്ചാൽ അത് നൈൽ നദിയുടെ തീരത്തായിരുന്നു. ഈജിപ്ഷ്യൻ എഴുത്തുവിദ്യ അറിയപ്പെട്ടിരുന്നത് ഹൈറോഗ്ലിഫിക്സ്, അതായത് പരിശുദ്ധമായ എഴുത്ത് എന്നാണ്. ഈജിപ്ഷ്യൻ എഴുത്തുവിദ്യ അറിയപ്പെട്ടിരുന്നത് ഹൈറോഗ്ലിഫിക്സ് എന്നായിരുന്നു. ഏത് ചെടിയുടെ ഇലയിലാണ് ഹൈറോഗ്ലിഫിക്സ് രേഖപ്പെടുത്തിയിരുന്നത്? പാപ്പിറാസ് എന്ന ചെടിയുടെ ഇലയിലാണ്. ഏത് ചെടിയുടെ ഇലയിലാണ് ഹൈറോഗ്ലിഫിക്സ് രേഖപ്പെടുത്തിയിരുന്നത്? പാപ്പിറസ്. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് നദികൾക്കിടയിലെ പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടേമിയ അറിയപ്പെടുന്നത്. യൂഫ്രട്ടീസും ടൈഗ്രസും ഈ രണ്ട് നദികൾക്കിടയിലെ പ്രദേശമാണ് Mesopotamia. Okay, Sumerian, Babylonian, Assyrian, Chaldean സംസ്കാരങ്ങൾ എന്തിന്റെ ഭാഗമായിരുന്നു? മെസൊപ്പൊട്ടേമിയയുടെ ഭാഗമായിരുന്നു. സുമേറിയൻ, ബാസിലോണിയനും അതുപോലെ അസീറിയൻ, കാൽഡിയൻ എന്ന് പറയുന്ന സംസ്കാരങ്ങൾ. മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ ചോദിച്ചാൽ ഉറ്, ഉറുക്ക്, ലഗാഷ്. ഉറ്, ഉറുക്ക്, ലഗാഷ് എന്നിവയാണ് മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ. ഇനി മെസൊപ്പൊട്ടേമിയയിലെ എഴുത്തുവിദ്യ ചോദിച്ചാൽ ക്യൂണിഫോം ആണ്. ക്യൂണിഫോം ആണ് മെസൊപ്പൊട്ടേമിയയിലെ എഴുത്തുവിദ്യ. ക്യൂണിഫോം ലിപിയുടെ ആകൃതി ചോദിച്ചാൽ ആപ്പിന്റെ ആകൃതിയിലാണ്. ആപ്പിന്റെ ആകൃതിയിലാണ് ക്യൂണിഫോം ലിപിയുടെ ആകൃതി. ചന്ദ്രന്റെ ചലനത്തെ അടിസ്ഥാനമാക്കി കലണ്ടർ തയ്യാറാക്കിയ സംസ്കാരമാണ് മെസോപ്പൊട്ടേമിയൻ സംസ്കാരം. അതായത് ചന്ദ്രന്റെ ചലനത്തെ ആസ്പദമാക്കിയാണ് മെസോപ്പൊട്ടേമിയ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത് മനസ്സിലാക്കുക. ഇനി ചൈനീസ് സംസ്കാരം ഏത് നദിയുടെ തീരത്തായിരുന്നു? ഹൊയാങ്ഹോ നദിയുടെ തീരത്തായിരുന്നു ചൈനീസ് സംസ്കാരം. ഹൊയാങ്ഹോ നദിയുടെ തീരത്തായിരുന്നു ചൈനീസ് സംസ്കാരം. ചൈനീസ് സംസ്കാരത്തിന്റെ അടിത്തറ എന്തായിരുന്നു? അത് കൃഷിയാണ്. ചൈനീസ് സംസ്കാരത്തിന്റെ അടിത്തറ കൃഷിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ച സംസ്കാരം അത് ചൈനീസ് സംസ്കാരമാണ്. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ച സംസ്കാരം ചൈനീസ് സംസ്കാരമാണ്.
ഇനി അടുത്തത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയെ കുറിച്ചാണ്. ഏകദേശം 1700 BC Harappan സംസ്കാരം ക്ഷയിച്ചു തുടങ്ങി. ഇതിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവയിൽ ചിലതാണ് താഴെ തന്നിരിക്കുന്നത്. ഒന്ന്, വെള്ളപ്പൊക്കമാണ്. രണ്ട്, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, വനനശീകരണം, കാർഷിക മേഖലയിലുണ്ടായ തകർച്ച, പകർച്ചവ്യാധികൾ എന്നിവയാണ് ഹാരപ്പൻ സംസ്കാരം തകരാനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത്. ഓക്കെ, not ചെയ്യുക. ഇനി ഹൈറോഗ്ലിഫിക്സ് ലിപി ഇതാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്ന ആ ലിപി നോക്കുക. ഇതാ എന്താണ് ഹൈറോഗ്ലിഫിക്സ്? ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായി വായിച്ചത് ഫ്രഞ്ച് പണ്ഡിതനായിരുന്ന ഷംബോലിയോ ആയിരുന്നു. ഫ്രാൻസിലെ ഭരണാധികാരിയായിരുന്ന നെപ്പോളിയന്റെ ഈജിപ്ത് ആക്രമണകാലത്ത് ഇദ്ദേഹവും നെപ്പോളിയനോടൊപ്പം ഉണ്ടായിരുന്നു. നൈൽ നദീമുഖത്ത് കണ്ടെത്തിയ വലിയൊരു ശിലയിലാണ് റോസറ്റ ഈ എഴുത്തുണ്ടായത്. നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ലിപി വായിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുകൂടി മനസ്സിലാക്കുക. ഇനി ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ മറ്റു പ്രധാന സവിശേഷതകൾ നോക്കാം. ഈജിപ്തിലെ നൈൽ നദീതടത്തിലാണ് ഈ സംസ്കാരം വളർന്നു വന്നത്. കൃഷിയായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. കൃഷി, നെയ്ത്ത്, സ്ഫടികപാത്ര നിർമ്മാണം എന്നിവയിലും അവർ ഏർപ്പെട്ടിരുന്നു. പ്രാചീന ഈജിപ്ഷ്യൻ ജനത ഒരു എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയിരുന്നു. ഹൈറോഗ്ലിഫിക്സ് എന്നാണ് അവരുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത്. ഹൈറോഗ്ലിഫിക്സ് എന്നാൽ വിശുദ്ധമായ എഴുത്ത് എന്നാണ് അർത്ഥം. പാപ്പരാസ് ചെടിയുടെ ഇലകളാണ് അവർ എഴുതാൻ ഉപയോഗിച്ചിരുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. ശാസ്ത്രരംഗത്തും അവർ മികച്ച പുരോഗതി കൈവരിച്ചിരുന്നു. സൂര്യനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കലണ്ടർ അവർ തയ്യാറാക്കി. അപ്പോൾ നോക്കുക, ഇവിടെ ഈജിപ്ഷ്യൻ സംസ്കാരം എന്തിനാണ്? സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് കലണ്ടർ തയ്യാറാക്കിയിരുന്നത്. ഒരു വർഷത്തെ 360 ദിവസങ്ങളാക്കി കണക്കാക്കിയിരുന്നു. 30 ദിവസങ്ങൾക്കുള്ള 12 മാസങ്ങളായി ഒരു വർഷത്തെ വിഭജിച്ചു. ബാക്കി വന്ന 5 ദിവസങ്ങൾ ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ചിരുന്നു. ഗണിതശാസ്ത്ര രംഗത്തും പ്രാചീന ഈജിപ്തിന്റെ നേട്ടങ്ങൾ ശ്രദ്ധേയമാണ്. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കാൻ അവർക്കറിയാമായിരുന്നു. നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം, ജലപ്രവാഹത്തിന്റെ അടിസ്ഥാനത്തിൽ സമയം നിർണ്ണയിക്കുന്ന ജലഘടികാരം തുടങ്ങിയവ അവർ തയ്യാറാക്കിയിരുന്നു. അതായത് നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം, ജലപ്രവാഹത്തിന്റെ അടിസ്ഥാനത്തിൽ സമയം നിർണ്ണയിക്കുന്ന ജലഘടികാരം എന്നിവയും ആര്? ഈജിപ്ഷ്യൻ സംസ്കാരം ഉണ്ടാക്കിയിരുന്നു. പ്രതിമാ നിർമ്മാണത്തിലും അവർ വിദഗ്ധരായിരുന്നു. മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള സ്ഫിങ്സ് എന്ന പ്രതിമ അവരുടെ ശില്പവൈദഗ്ധ്യത്തിന്റെ ഉദാഹരണമാണ്. എന്താണ് സ്ഫിങ്സ്? അത് ഓർത്ത് വെക്കുക, സ്ഫിങ്സ് ഓർത്ത് വെക്കുക. ഓക്കെ, മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമാണ് സ്ഫിങ്സിന്. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു നദീതട സംസ്കാരങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. നദീതട സംസ്കാരങ്ങൾ ഒന്ന് സിന്ധു നദീതട സംസ്കാരത്തെ കുറിച്ചാണ്. നഗരാസൂത്രണം എന്ന് പറയുന്നു, അതായത് ഹാരപ്പൻ എന്നും ഇത് അറിയപ്പെടുന്നു. നഗരാസൂത്രണ പ്രത്യേകതയാണ് കൃഷി, ഇതിന്റെ പ്രത്യേകത കരകൗശലവും ലിപിയുമാണ് പ്രത്യേകത. തകർച്ചയുടെ കാരണങ്ങളും പഠിക്കാനുണ്ട്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ നൈൽ നദീതടം നമ്മൾ പറഞ്ഞു, ഹൈറോഗ്ലിഫിക്സ് പറഞ്ഞു, പിരമിഡുകളും അതുപോലെ സ്ഫിങ്സും പറഞ്ഞു, കലണ്ടർ, സൂര്യഘടികാരം, ജലഘടികാരം പറഞ്ഞു. പിന്നെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടത്തിന്റെ ഇടയിലാണെന്ന് പറഞ്ഞു, ക്യൂണിഫോം ലിപിയെ കുറിച്ച് പറഞ്ഞു, സിഗുറാത്തുകളുണ്ട്, അതുപോലെ കലണ്ടർ, ഗണിതശാസ്ത്ര രംഗത്തെ നേട്ടങ്ങൾ എന്നിവ. ചൈനീസ് സംസ്കാരം ഹൊയാങ്ഹോ നദീതടം, എഴുത്തുവിദ്യ, പട്ടുതുണി നിർമ്മാണം, കലണ്ടർ എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു നമ്മൾ പറഞ്ഞു. ഇത്രയുമാണ് നദീതട സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഭാഗത്ത് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.